ഹലോ, എല്ലാവർക്കും മാർസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ലക്ഷദ്വീപിൽ പോകാൻ വേണ്ടിയിട്ട് കാസർഗോഡ് നിന്ന് എറണാകുളം വരെ യാത്ര ചെയ്തതിന്റെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഞങ്ങൾ വന്ദേ ഭാരത് എക്സ്പ്രസ്സിൽ എറണാകുളത്തേക്ക് പോയത്. ഒരു 2:15 ആയപ്പോഴത്തേക്കും ട്രെയിനിലേക്ക് കയറി. ലഗേജ് ഒത്തിരി ഉണ്ടായിരുന്നു വെക്കാനായിട്ട്. അപ്പോൾ ആദ്യമേ ലഗേജെല്ലാം കയറ്റിയതിന് ശേഷമാണ് ഞങ്ങളകത്തേക്ക് കയറിയത്. രേവൂട്ടിയാണ് ആദ്യം ഓടി കയറിയത്. എന്നിട്ട് പറയുകയാണ്, അമ്മ എനിക്കൊരു ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ട് ഫോൺ തരണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ കൊടുത്തു അവൾക്ക്. അങ്ങനെ നേരെ മാഡം കയറി സീറ്റിലോട്ടിരുന്നിട്ട് അവളുടെ ഫസ്റ്റ് ഇൻട്രോ തുടങ്ങി.
ഹായ്, ഞങ്ങൾ എറണാകുളം പോവുകയാണ്. കാസർഗോഡ് നിന്ന് പിന്നെ നമ്മൾ ലക്ഷദ്വീപ് വരെ പോവുകയാണ്.
ആ ട്രെയിൻ കാസർഗോഡ് നിന്ന് വിട്ടപ്പം വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഒന്നോ രണ്ടോ സീറ്റിലൊക്കെ ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. പിന്നെ കോഴിക്കോട്, കണ്ണൂർ അങ്ങോട്ടൊക്കെ എത്തുമ്പോഴേ നല്ല തിരക്കുണ്ടാവുള്ളൂ. കയറിയിട്ട് ഞങ്ങളെല്ലാവരും മൊബൈലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കലും കുറച്ച് വീഡിയോസും റീൽസൊക്കെ എടുത്തിട്ട് കുറച്ച് നേരം ഇരുന്നു. പിന്നെ അമ്പാടി ആ സമയം തന്നെ ട്രെയിനിൽ കയറിയപ്പോൾ തന്നെ നല്ല ഉറക്കമായതുകൊണ്ട് അവനെ ഫേസ് ടു ഫേസ് വരുന്നൊരു സീറ്റുണ്ട്, അവന്റെ ഒരു ടേബിളിൽ കിടത്തിയിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് സംസാരമായിരുന്നു. രേവൂട്ടി ഇതിനിടയ്ക്ക് കുറേ ബുക്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ എഴുതി കളിച്ചും ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങി. പിന്നെ കണ്ണൂർ എത്തിയപ്പോഴത്തേക്കും നല്ല തിരക്കുണ്ടായിരുന്നു ട്രെയിനിൽ. ആ സമയം ടീ ബ്രേക്കായിരുന്നു. ഞങ്ങൾ കുറച്ച് ദൂരം ഉള്ളതുകൊണ്ട് തന്നെ ഫുഡൊന്നും ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്പാടി എണീറ്റു. എണീറ്റപ്പോൾ തന്നെ അവന് ഈ സ്നാക്സൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആൾ ഇത്തിരി ഹാപ്പിയാവും. അപ്പോൾ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സ്നാക്സൊക്കെ കൊടുത്ത് സാർ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഞങ്ങളും അതിൽ നിന്ന് ഓരോന്നെടുത്ത് കഴിക്കാൻ തുടങ്ങി. പിന്നെ കുറച്ച് നേരം അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും രേവൂട്ടിക്ക് ഭയങ്കര വിശപ്പ് തോന്നി. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴൊക്കെ അവൾക്ക് ഭയങ്കര വിശപ്പാണ്. അങ്ങനെ സ്നാക്സ് അവളും കുറേ വാങ്ങി കഴിച്ചു. അവൾ കാര്യമായിട്ട് കഴിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയ മഴയുണ്ടായിരുന്നു പുറത്ത്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഓരോ ചായ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു രണ്ട് ചായയും ഒരു സ്നാക്സിന്റെ ബോക്സും വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്.
ഓക്കെ, അത് കൊണ്ടുവരുമോ ചോദിക്ക്. എന്തോ?
ഹിന്ദിക്കാരായിരിക്കുമ്പോൾ ഉള്ളതുകൊണ്ട് ഹിന്ദി കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അഞ്ച് പോയത്. പക്ഷെ അവർ നല്ലോണം മലയാളം പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ പോയി ഇരുന്നോളൂ, സാധനം കൊണ്ടുവരാമെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ നമ്മുടെ ടീയും ആ സ്നാക്സ് ബോക്സുമായിട്ട് വന്നു. അതിലുണ്ടായിരുന്നതെന്ന് വെച്ചാൽ ഒരു പോപ്കോൺ, കാരമൽ ചോക്ലേറ്റിന്റെ പോപ്കോൺ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ബിസ്ക്കറ്റ്, ചോക്ലേറ്റ് ടൈപ്പ് ബിസ്ക്കറ്റ്, പിന്നെ നമ്മുടെ ഓട്സിന്റെ കുക്കീസ് ഉണ്ടായിരുന്നു, ഒരു കപ്പലണ്ടി മിഠായി ഉണ്ടായിരുന്നു, പിന്നെ ഒരു ക്രീം വെച്ചിട്ടുള്ള ഒരു ബൺ ടൈപ്പുള്ള ഒരു കേക്ക് ഉണ്ടായിരുന്നു, പിന്നെ ചായ ഉണ്ടായിരുന്നു. ഇത്രയും ഉണ്ടായിരുന്നു. ഒരു 100 രൂപയായിരുന്നു കേട്ടോ ഈ ചായക്കും ഈ പ്ലേറ്റിനും കൂടെ പറഞ്ഞിരുന്നത്. കുഴപ്പമില്ലായിരുന്നു, നല്ല സാധനമായിരുന്നു. ഈ കാരമൽ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു, കാരമൽ പോപ്കോണ്. അത് ഞങ്ങളെല്ലാവരും കൂടെ അപ്പം തന്നെ കഴിച്ച് തീർത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ചായ കുടിക്കാൻ തുടങ്ങി. ചായയുടെ കൂടെ ഓട്സിൻ്റെ കുക്കീസ് ഉണ്ടായിരുന്നു, അതും വെച്ച് കഴിക്കാൻ തുടങ്ങി. അമ്പാടി അപ്പോഴത്തേക്കും കരയാൻ തുടങ്ങിയതുകൊണ്ട് അവന് ഒരു കുക്കീസും കൊടുത്തു. പകരം കുറച്ച് നേരം അവൻ്റെ ഒരു കരച്ചിൽ മാറ്റാൻ വേണ്ടി കാർട്ടൂൺ വെച്ച് കൊടുത്തു. അത് കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഏകദേശം കുറച്ച് നേരം ഷൊർണൂർ എത്തി. ഷൊർണൂർ കഴിഞ്ഞിട്ട് പിന്നെ നല്ല തിരക്കായിരുന്നു. ആ സമയത്തൊക്കെ നല്ല തിരക്ക്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എണീറ്റിരിക്കും. കുറേ നേരം ഇരിക്കുമ്പം ഒരു മടുപ്പ് തോന്നുമല്ലോ, അങ്ങനെ എണീറ്റൊക്കെ ഇരിക്കാൻ തുടങ്ങി. ഏകദേശം തൃശ്ശൂർ കഴിഞ്ഞ് എറണാകുളത്തിന് മുന്നേ തന്നെ ഞങ്ങൾ ലഗേജുകൾ ഇറക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് എറണാകുളം ടൗണിലാണ് ഇറങ്ങേണ്ടത്. ലഗേജസ് ഒത്തിരി ഉള്ളത് കൊണ്ടും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ നേരത്തെ അത് ഞങ്ങൾ വിൻഡോ സൈഡിൽ കൊണ്ടുവച്ച് ഞങ്ങളിങ്ങനെ ട്രെയിൻ എറണാകുളത്ത് എത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സാധനങ്ങളും ഏകദേശം അവിടെ കൊണ്ട് വെച്ചതിന് ശേഷം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും എണീറ്റ് നിൽക്കാനും തുടങ്ങി. എറണാകുളമൊക്കെ എത്തുമ്പോൾ അത്യാവശ്യം ആൾക്കാർ ഇറങ്ങുന്ന സ്ഥലമാണല്ലോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ക്ഷമ കെട്ട് ക്ഷമ കെട്ടിരുന്നപ്പോഴത്തേക്ക് ഏകദേശം എറണാകുളം എത്താറായി. പിന്നെ നേരെ അവിടെ തന്നെ നിന്നിട്ട് എറണാകുളം സ്റ്റേഷനിൽ ഞങ്ങൾ ഇറങ്ങി. എറണാകുളത്തെത്തിയപ്പോൾ അവിടെ നല്ല മഴയായിരുന്നു. ആകപ്പാടെ നനഞ്ഞൊരു പരുവത്തിലായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം അവിടെ സൈഡിലൊതുക്കിയിട്ട് മാധവേട്ടനും ബാക്കിയുള്ളവരും വലിയ ലഗേജൊക്കെ കൊണ്ട് വെച്ചിട്ട് വന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെയും കൂട്ടിക്കൊണ്ട് അവരും നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലോട്ട് പോയി.